ഡബിൾ ഡക്കർ ബസ്സുകൾ നമ്മൾ കേരളത്തിലെ പ്രധാന നഗരങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇനി ഇതാ കേരളത്തിലേക്ക് ഡബിൾ ഡക്കർ തീവണ്ടി എത്തുന്നു. Coimbatore K S R Bengaluru Uday express പാലക്കാട്ടേക്ക് നീട്ടുന്നതിൻ്റെ പരീക്ഷണ ഓട്ടമാണ് നടക്കുന്നത്. റെയിൽവേയുടെ ഉദയ് എക്സ്പ്രസ് സീരീസിലെ ആദ്യ double decker A C chair car തീവണ്ടിയാണ് ഇത്. കോയമ്പത്തൂരിൽ നിന്നും പൊള്ളാച്ചി വഴിയാണ് ഈ ഡബിൾ ഡക്കർ തീവണ്ടി യാത്ര ചെയ്യുന്നത്. ബുധനാഴ്ച തിരഞ്ഞെടുക്കാൻ ഒരു കാരണമുണ്ട്. ബുധനാഴ്ച ഉദയ് എക്സ്പ്രസ്സിന് സർവീസ് ഇല്ലാത്ത ദിവസമാണ്. അതുകൊണ്ടാണ് ഈ പരീക്ഷണ ഓട്ടം ബുധനാഴ്ച നടത്തുന്നത്. ദക്ഷിണ റെയിൽവേയുടെ സേലം, പാലക്കാട് ഡിവിഷനുകൾ ചേർന്നാണ് ഡബിൾ ഡക്കർ തീവണ്ടിയുടെ കേരളത്തിലെ പരീക്ഷണ ഓട്ടം നടത്തുന്നത്. തീവണ്ടിയുടെ സമയക്രമത്തെപ്പറ്റിയോ ഈടാക്കുന്ന നിരക്കുകളെപ്പറ്റിയോ ഒന്നും തന്നെ ഇതുവരെ അന്തിമമായ തീരുമാനം എടുത്തിട്ടില്ല.